നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിന് ആയുധങ്ങൾ വിൽക്കുന്നതിന് വിലക്കേർപ്പെടുത്തി കാനഡ. ഗാസയിൽ നടക്കുന്ന കൊടും ക്രൂരതകളെയും മനുഷ്യത്വരഹിത പ്രവർത്തനങ്ങളെയും കണ്ടു നിൽക്കാനാവില്ലെന്നും അതിനാൽ ഇസ്രായേലിന് ആയുധം വിതരണം ചെയ്യുന്നതിന് നിലവിലുള്ള 30-ഓളം പെർമിറ്റുകൾ റദ്ദാക്കുകയാണെന്ന് കനേഡിയൻ വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞു. കനേഡിയൻ നിർമ്മിത ആയുധങ്ങളും യുദ്ധസാമഗ്രികളും ഗാസയിൽ ഉപയോഗിക്കരുതെന്നാണ് നയമെന്ന് മെലാനി ജോളി പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിന് പുതിയ ആയുധ പെർമിറ്റുകൾ നൽകുന്നത് ജനുവരിയിൽ കാനഡ നിർത്തിവെച്ചിരുന്നു. എന്നാൽ മുമ്പ് നൽകിയ അനുമതികൾ ഉപയോഗിച്ച് ഇസ്രായേലിന് കാനഡയിൽ നിന്നും ആയുധങ്ങൾ ലഭിച്ചിരുന്നു. ആ അനുമതികളാണ് കാനഡ റദ്ദാക്കിയത്. ഞങ്ങളുടെ ആയുധങ്ങളോ ആയുധങ്ങളുടെ ഭാഗങ്ങളോ ഗാസയിലേക്ക് അയക്കില്ല എന്നതാണ് ഞങ്ങളുടെ നയമെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്രായേലിന് ആയുധം വിതരണം നടത്തുന്ന മറ്റ് രാജ്യങ്ങളുമായുള്ള കരാറുകളും പുനഃപരിശോധിക്കാൻ ഉത്തരവിട്ടതായി വിദേശകാര്യമന്ത്രി മെലാനി ജോളി പറഞ്ഞു. കാനഡ ഏറ്റവും കൂടുതൽ ആയുധ കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. 2021-ൽ 26 മില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്തത്. 2022-ൽ 21 മില്യൺ ഡോളർ മൂല്യമുള്ള ആയുധങ്ങൾ കയറ്റുമതി ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. കാനഡയിൽ നിന്നും ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ആദ്യ 10 രാജ്യങ്ങളിൽ ഇസ്രായേൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇസ്രായേലിന് പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ സൈനിക സഹായം നൽകുന്ന അമേരിക്കയുടെ പ്രധാന കക്ഷിയായ കാനഡയുടെ നടപടിയിൽ ഇസ്രായേലിന് കടുത്ത അമർഷമുണ്ട്. എന്നാൽ കാനഡയിൽ സജീവമായി ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധങ്ങൾ നടക്കുകയാണിപ്പോൾ. സർവകലാശാലകളിലും രാഷ്ട്രീയ പരിപാടികളിലും ടൊറന്റോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലുമെല്ലാം പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടക്കുന്നത് സർക്കാരിന് മുകളിൽ കനത്ത സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രായേലിന് ആയുധം വിതരണം ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങളിൽ നിയമ നടപടികൾ നടക്കുകയാണ്. നേരത്തെ വെസ്റ്റ് ബാങ്കിലെ അനധികൃത കയ്യേറ്റത്തിലും പാലസ്തീനികൾക്കെതിരായ അതിക്രമത്തിലും ഇസ്രായേൽ നേതാക്കൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ജൂണിൽ കാനഡ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഏഴ് ഇസ്രായേൽ നേതാക്കൾക്കും അഞ്ച് സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെയാണ് ഉപരോധം ചുമത്തിയത്. വെസ്റ്റ് ബാങ്കിലെ പ്രധാന കുടിയേറ്റ കൂട്ടായ്മയായ അമാന മൂവ്മെന്റ്, കുടിയേറ്റ നേതാവ് ഡാനിയേല വീസ് എന്നിവർക്കെതിരെയെല്ലാം അന്ന് നടപടിയെടുത്തിരുന്നു. ഫലസ്തീനികൾക്കും അവരുടെ സ്വത്തുവകകൾക്കുമെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് സാമ്പത്തികമായും കായികമായും കൂട്ടുനിൽക്കുകയും സഹായമൊരുക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഉപരോധത്തിന് കാരണമായി വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. തീവ്ര ജൂത നേതാക്കളായ ബെൻസി ഗോപ്സ്റ്റീൻ, ഡാനിയല വീസ്, ഈനാൻ ബെന്നീർ, അമ്രാൻ തജ്ജീൽ, എലിഷ യറത്ത്, എലി ഫെഡർമാൻ, മേയർ മൊർദെക്കായ് എറ്റിങ്ങർ, ഷെലോം സിക്കർമാൻ എന്നിവരെയാണ് ഉപരോധിച്ചത്. അമാന, ഹിൽടോപ്പ് യൂത്ത്, ഹെലാവ, മൊഷേസ് ഫാം, സർവീസ് ഫാം എന്നിവയാണ് സംഘടനകൾ. തീവ്ര കുടിയേറ്റ ആക്രമണങ്ങളിൽ ഫലസ്തീനികളുടെ ജീവനും സ്വത്തിനും കൃഷിഭൂമിക്കുമെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും കാനഡ വിമർശിച്ചിരുന്നു. ഈ ആക്രമണങ്ങൾ കാരണം ഫലസ്തീനികൾ വീടുകൾ ഒഴിഞ്ഞുപോകാൻ നിർബന്ധിതരാവുകയാണെന്ന് കാനഡ വ്യക്തമാക്കിയിരുന്നു. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമുള്ള നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾക്കും കുടിയേറ്റ വ്യാപനത്തിനുമെതിരെ നിലകൊള്ളുമെന്നും കാനഡ വ്യക്തമാക്കിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ ശാശ്വതവും നീതിയുക്തവും സമഗ്രവുമായ സമാധാനാന്തരീക്ഷം കൊണ്ടുവരാനായി രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.